Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പാലാ പൊൻകുന്നം ഹൈവേ പൂവരണി. ആ പൂവരണി ഹൈവേയിൽ നിന്ന് 150 മീറ്റർ മാത്രം മാറി വെള്ളം കയറാത്ത ഏരിയയിലുള്ള നല്ല മനോഹരമായ വീടുകളൊക്കെ ഉള്ള ഏരിയയിൽ ചുറ്റും ടാറിങ് റോഡുള്ള 20 സെൻറ്റ് പ്ലോട്ടിന്റെ വീഡിയോ ആണ്. നേരെ കിഴക്ക് ദർശനത്തിൽ വീട് വെക്കാവുന്ന വാസ്തു ഉത്തമമായ പ്ലോട്ടാണ്. ഹൈവേയിൽ നിന്ന് ജസ്റ്റ് 150 മീറ്റർ മാത്രമാണ് ഈ പ്ലോട്ടിലേക്കുള്ള ദൂരം വരുന്നത്. ഈ റോഡിന്റെയും അകത്തെ റോഡിന്റെയും ഫ്രണ്ടേജ് ഉണ്ട്. മനോഹരമായ ഒരു 20 സെൻറ്റ് പ്ലോട്ടാണ്. സെൻറ്റിന് 2.5 ലക്ഷം രൂപയാണ് പറയുന്നത്. 2.5 പറയുന്നു. പാലായ്ക്കടുത്തൊക്കെ ആയിട്ട് പാലാ പൊൻകുന്നം ഹൈവേയിൽ നല്ല പ്ലോട്ടുകൾ നോക്കുന്നവർക്ക് പറ്റിയ മനോഹരമായ പ്ലോട്ടാണ്. അങ്ങോട്ടൊക്കെ മാറി നല്ല അടിപൊളി വീടുകളാണുള്ളത്. പാലാ പൊൻകുന്നം ഹൈവേ പൂവരണി, പൂവരണി ഹൈവേയിൽ നിന്നും 150 മീറ്റർ മാത്രം മാറി മനോഹരമായ 20 സെൻറ്റ് പ്ലോട്ട്. സെൻറ്റിന് 2.5 പറയുന്നു. കിഴക്ക് ദർശനത്തിൽ വീട് വെക്കാവുന്ന, കിഴക്കോട്ട് വഴി ഇറങ്ങുന്ന അല്ലെങ്കിൽ കിഴക്കോട്ട് റോഡ് ഇറങ്ങുന്ന മനോഹരമായ വാസ്തു ഉത്തമമായ പ്ലോട്ടാണ്. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.